ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഈ ഭൂരിഭാഗം ആൾക്കാരെയും സംബന്ധിച്ച് ഈ വലിയ മാറ്റങ്ങളൊക്കെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരൊറ്റ ദിവസം കൊണ്ട് വലിയ മാറ്റം സംഭവിക്കണമെന്നുള്ള ഒരു ആഗ്രഹം, അതെന്തെങ്കിലും ഒരു ആവേശത്തിന് പുറത്ത് സംഭവിക്കുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഈ ന്യൂ ഇയറിന് തൊട്ട് തലേന്ന് നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എഴുതി വെക്കാറുണ്ട്. അപ്പം ഈ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മൈൻഡ് ഷിഫ്റ്റ് ആവുന്നൊരു ദിവസം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആയിരിക്കും. പക്ഷേ അതൊരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും അത് അപ്പാടെ തന്നെ താഴേക്ക് പോകുന്നതാണ് കാണുന്നത്. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ദിവസം ഒരു ശതമാനമെങ്കിലും ഒന്ന് മാറാൻ ശ്രമിച്ച് നോക്കിക്കേ. ഒരു മാസമാകുമ്പോഴേക്കും അത് വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. പെട്ടെന്നൊരു ദിവസം നാളെ മുതൽ ഞാൻ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ വായിക്കും, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കും, എൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ കുടിക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ എഴുതി വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസങ്ങൾ കഴിയുമ്പോൾ അതിനോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് പതിയെ പതിയെ താഴേക്ക് പോകും. എന്നാലൊരു കാര്യം ചെയ്ത് നോക്കിയേ, ഒരു ദിവസം ഒരു ശതമാനമെങ്കിലും നമ്മളൊന്ന് മാറാൻ ശ്രമിച്ച് നോക്കുക. അത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിലും വായിക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു ശതമാനമെങ്കിലും ഒന്ന് മാറാൻ ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴേക്കും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് വലിയ വലിയ മാറ്റങ്ങളായിരിക്കും. അപ്പൊ അതൊരു നമ്മുടെ സ്വഭാവമാകുന്നത് വരെ അല്ലെങ്കിൽ നമ്മുടെ ഹാബിറ്റ്സ് ആവുന്നത് വരെ ആ ഒരു ശതമാനത്തിൽ നമുക്ക് കേന്ദ്രീകരിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുക.